നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ കേരളത്തിൽ ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച കൂടുമാറ്റമാണ് പത്മജ വേണുഗോപാലിന്റേത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് മുൻ മുഖ്യമന്ത്രിയും കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യർ എന്ന വിശേഷണത്തിലും അറിയപ്പെടുന്ന കെ കരുണാകരന്റെ മകൾ ബിജെപിയിലേക്ക് പോയത്. പത്മജ കോൺഗ്രസ് നേതാവായത് അച്ഛന്റെ തണലിലും അച്ഛന്റെ പേരുപയോഗിച്ചുകൊണ്ടും ആണെന്നൊക്കെയുള്ളത് കേരള ജനതയ്ക്ക് അറിയാത്ത കാര്യമല്ല. പത്മജയുടെ പ്രവേശനം ബിജെപിയിൽ വൻ രീതിയിലുള്ള പൊട്ടിത്തെറിക്ക് കാരണമായെന്നുള്ള വാർത്തകളാണ് നിലവിൽ പ്രചരിക്കുന്നത്. പത്മജ വേണുഗോപാൽ ബിജെപിയിലെത്തിയതിൽ കെ സുരേന്ദ്രന് വരെ അതൃപ്തിയുണ്ടെന്ന് വരെയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്മജയ്ക്ക് സ്ഥാനാർത്ഥിത്വം നൽകുന്നതിൽ സംസ്ഥാന ബിജെപിയിൽ കടുത്ത എതിർപ്പാണ് ഉള്ളതെന്നാണ് വിവരം. പാർട്ടിയിൽ ചേർന്നയുടൻ സ്ഥാനാർത്ഥിത്വം നൽകുന്നതിനോട് സംസ്ഥാന നേതൃത്വം കടുത്ത വിയോജിപ്പ് അറിയിച്ചെന്നാണ് സൂചന. നിലപാട് സംസ്ഥാന നേതാക്കൾ ദേശീയ നേതൃത്വവുമായി ചർച്ച ചെയ്തു. പത്മജയ്ക്ക് അണികളുടെ പിൻബലമില്ലെന്നും കൂടെ അണികളോ പാർട്ടി പ്രവർത്തകരോ അവരുടെ പിന്തുണയോ പോലും ഇല്ലെന്ന് സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നു. സംസ്ഥാന നേതൃത്വത്തോട് ആലോചിക്കാതെ പത്മജയെ പാർട്ടിയിലെടുത്തതും സംസ്ഥാന നേതാക്കൾക്ക് നീരസമുണ്ട്. ഈ കാരണത്താലാണ് പത്മജ ബിജെപിയിൽ ചേർന്ന ചടങ്ങിലേക്ക് സുരേന്ദ്രനെ ക്ഷണിച്ചെങ്കിലും പങ്കെടുക്കാതിരുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. തിരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ അസൗകര്യം അറിയിച്ച് സുരേന്ദ്രൻ ഒഴിഞ്ഞുമാറുകയായിരുന്നു. പത്മജയെ സ്വീകരിച്ച ചടങ്ങിൽ കേന്ദ്രമന്ത്രിമാർ പങ്കെടുക്കാത്തതും ചർച്ചയാകുന്നുണ്ട്. അനിൽ ആന്റണി, PC George എന്നിവരെ സ്വീകരിച്ച ചടങ്ങിൽ കേന്ദ്രമന്ത്രിമാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇന്ന് ദേശീയ മാധ്യമത്തിൽ പത്മജ വാർത്തയാകുന്നതിന് മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മകൾ ബിജെപിയിൽ എന്ന തരത്തിൽ മാത്രമാണ്. ഇതുമാത്രമാണ് ബിജെപിയുടെ ലാഭവും. 4 തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ കെ കരുണാകരൻ എന്ന അതികായകനായ കോൺഗ്രസ് നേതാവിന്റെ മകൾ ബിജെപിയിലെത്തിയെന്നതാണ് ബിജെപിക്കുള്ള ലാഭം. പത്മജയ്ക്കൊപ്പം കോൺഗ്രസ് പ്രവർത്തകർ ഒഴുകി ബിജെപിയിലെത്തുമെന്ന് കേരളത്തിലെ ബിജെപി നേതാക്കളും കേന്ദ്ര നേതാക്കളും കരുതുന്നുണ്ടാവില്ല. പക്ഷേ കരുണാകരന്റെ മകൾ കോൺഗ്രസ് വിട്ടു ബിജെപിയിൽ ചേക്കേറി എന്നതാണ് ബിജെപിക്ക് കിട്ടാവുന്ന ബൂസ്റ്റ്. അത് തെരഞ്ഞെടുപ്പിൽ അവർ ഉപയോഗിക്കുകയും ചെയ്തു. പത്മജയ്ക്ക് ജനപിന്തുണ ഇല്ലാത്തത് ബിജെപി ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. കൂടാതെ പാർട്ടിയിലുണ്ടായ പൊട്ടിത്തെറി ആരും അറിയാതെ ഒത്തുതീർപ്പാക്കുവാൻ പെടാപ്പാട് പെടുകയാണ് സുരേന്ദ്രനും ടീമും.